ഓർമ്മകളും കാലം കാത്തു. 3.5 ദിവസം അവിടെ തന്നെ. മൂന്നാം പക്കം വെളിയിലിറങ്ങി ദിക്കും പക്കും നോക്കു തുടങ്ങി. മൂന്നാം പക്കം വെളിയിലിറങ്ങി ദിക്കും ചേന കിളച്ചു. ചേന കിളച്ചൊരു ചുമടാക്കിയിട്ടൊരു കൂമ്പക്കാച്ചിൽ കട്ടുപറിച്ചു.
ചേന.
പറഞ്ഞത് കേട്ടു കാവൽക്കാരൻ ഉറക്കമുണർന്നു.
കാച്ചിൽ വള്ളി
പറഞ്ഞത് കേട്ടു കാവൽക്കാരൻ കണ്ടുപിടിച്ചു പാരക്കോലിന് തല്ലു തുടങ്ങി.
കാവൽക്കാരൻ
കണ്ടുപിടിച്ചു പാരക്കോലിന് തല്ലു തുടങ്ങി. ആ തല്ലുകൾ കൊണ്ടിട്ടെല്ല് പൊടിഞ്ഞിട്ടിഞ്ചപ്പടലുടെ കീഴേ കയറി.
തല്ലുകൾ
കൊണ്ടിട്ടെല്ല് പൊടിഞ്ഞിട്ടിഞ്ചപ്പടലുടെ കീഴേ കയറി. അത്താൻ അങ്ങനെ 3.5 ദിവസം അവിടെ തന്നെ വാണു സുഖിച്ചു.
അത്താനങ്ങനെ 3 ദിവസം അവിടെ തന്നെ
വാണു സുഖിച്ചു. മൂന്നാം പക്കം വെളിയിലിറങ്ങി ദിക്കും പക്കും നോക്കു തുടങ്ങി. അത്തേക്കേലെ കാളെ കക്കാൻ മുട്ടാളൻ മൂരിക്കാള. തെക്കേലെ കാളെ കക്കാൻ മുട്ടാളൻ തോന്നൊരു തൊഴിയും വെച്ചിട്ടിട്ടോന്ന മൂക്കും കുത്തി പൊത്തോന്ന തെങ്ങും പൊറ്റൽ. തോന്നൊരു തൊഴിയും വെച്ചിട്ടിട്ടോന്നൊരു മൂക്കും കുത്തി പൊത്തോന്ന തെങ്ങും പൊറ്റേൽ. അത്താൻ അങ്ങനെ 3.5 ദിവസം അവിടെ തന്നെ വാണു സുഖിച്ചു.
അവിടെ തന്നെ
വാണു സുഖിച്ചു. മൂന്നാം പക്കം വെളിയിലിറങ്ങി ദിക്കും പക്കും നോക്കു തുടങ്ങി.
മൂന്നാം പക്കം വെളിയിലിറങ്ങി ദിക്കും പക്കും നോക്കു തുടങ്ങി.
ആ തെക്കേലെ തെങ്ങിലിരിക്കും കള്ളൊക്കെ മോന്തിയടിക്കാൻ.
ആ തെക്കേലെ
തെങ്ങിലിരിക്കും കള്ളൊക്കെ മോന്തിയടിക്കാൻ. ചെല്ലപ്പട്ടി കുരച്ചത് കേട്ടു കള്ളിൻ കൊടുമോ പൊത്തോവതിനോ ചെല്ലപ്പട്ടി. അത്താൻ അങ്ങനെ 3.5 ദിവസം അവിടെ. അത്താഴത്തിന് മത്തിക്കറിയും കപ്പ കുഴച്ചതുമുണ്ടൊരു മാന്യൻ.
അത്താഴത്തിന് മത്തിക്കറിയും കപ്പ കുഴച്ചത് മാന്യൻ സുഖിയൻ.
ഉണ്ടൊരു മാന്യൻ. തന്നാരേ തന്നാരേ തകതാനാരേ തന്നാരേ. കൊല്ലം പട്ടണത്തിൽ ചിന്നക്കടയുടെ മുമ്പിലുമുണ്ടൊരു ചെന്നോലേ. കൊല്ലം ചിന്നക്കടയുടെ മുമ്പിലുമുണ്ടൊരു ചെന്നോല.
പട്ടണത്തിൽ
ആ ചെന്നോലിന്റെ പിള്ള പറ പിള്ളേ, എന്നെ വിട പിള്ള കേശപിള്ളേ.
കേശപിള്ളേ.
ആ എന്നെ വിട പിള്ള കേശപിള്ളേ.
ആ എന്നെ വിടവില്ല കേശപിള്ളേ.
ആ തന്നാരോ തന്നാരോ തകതാനാരോ തന്നാരോ. ആ ഓണപ്പുടവയ്ക്ക് നീളം പോരാഞ്ഞിട്ട് കൊല്ലത്തൊരുത്തി കിണറ്റിൽ ചാടി.
ഓണപ്പുടവയ്ക്ക്
നീളം പോരാഞ്ഞിട്ട് കൊല്ലത്തൊരുത്തി ചാടി.
കിണറ്റിൽ
താനാരോ തന്നാരോ താനാരോ തന്നാരോ.
താനരോ തന്നാരോ താനരോ തന്നാരോ. കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലടി മറിയേ. ആ കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലടി മറിയേ. എള്ളോളം ഉള്ളിൽ ചെന്നാൽ ഭൂലോകം തരികിടതിമൃതേ. എള്ളോളം ഉള്ളിൽ ചെന്നാൽ ഭൂലോകം തരികിടതമൃതേ. തങ്കമ്മേ തങ്കപ്പെണ്ണ് കൊട് ഈ കേരള മദ്യം. കേളപ്പ കേശവൻ എവിടെ പോയി? പെണ്ണ് കൊട് ഈ കേരള മദ്യം. കേളപ്പ കേശവൻ എവിടെ പോയി? തലകറങ്ങുന്നു മറിയേ. വയ്യോളം പച്ചരി വെച്ച് നാലണയ്ക്ക് ചാള വാങ്ങി വെളുക്കും വരെയും തിന്ന് നടക്കും കുട്ടപ്പ. താനാരോ തന്നാരോ തക താനാരോ തന്നാരോ താനാരോ തന്നാരോ താനാരോ തന്നാരോ. ആ ഇട്ടോ എന്നൊരു ശബ്ദം കേട്ടു പൊട്ടൻ കിട്ടൻ ഞെട്ടിപ്പോയി.
ഇട്ടോ എന്നൊരു ശബ്ദം.
അയ്യോ മകളെ പൂച്ചക്കണ്ണി കൊച്ചിനെ ഇട്ടിട്ട് എവിടെ പോയി?
അയ്യോ പെണ്ണേ
പൂച്ചക്കണ്ണി കൊച്ചിനെ ഇട്ടിട്ട് എവിടെ പോയി? ഹോട്ടലിൽ പോയി ചായക്കടയാ ചായക്കട പോയി പട്ടിണിയായി.
ചായക്കട
ഹോട്ടലിൽ പോയി ചായക്കടയായി. വടക്കൻ പറൂരെ. പാട് പാട്.
വാട വടക്ക്
വടക്കൻ പറൂരെ പള്ളി പുതുപ്പള്ളി കാർത്തികപ്പള്ളി.
പള്ളി
പുതുപ്പള്ളി കാർത്തികപ്പള്ളി കോട്ടയം തിരുവല്ല ചങ്ങനാശ്ശേരി.
കോട്ടയം തിരുവല്ല ചങ്ങനാശ്ശേരി.
ആ കോട്ടയം തിരുവല്ല ചങ്ങനാശ്ശേരി.
കോട്ടയം തിരുവല്ല ചങ്ങനാശ്ശേരി.
ആ കോട്ടയത്തൂന്നൊരു കമ്പനിയും കേറി.
കോട്ടയത്തൂന്നൊരു കമ്പനിയും കേറി.
ആ കോട്ടയത്തൂന്നൊരു കമ്പനിയും കേറി.
കോട്ടയത്തൂന്നൊരു കമ്പനിയും കേറി.
ആ തൊണ്ടി പഴം പോലെ ചുണ്ടുകളാണ്.
തൊണ്ടിപ്പഴം പോലെ ചുണ്ടുകളാണ്.
ആ തൊണ്ടി പഴം പോലെ ചുണ്ടുകളാണ്.
ആ തൊണ്ടിപ്പഴം പോലെ ചുണ്ടുകളാണ്.
ആ മുടി രണ്ടായി പിന്നിട്ടാൽ പ്രേമമെന്ന സാരം.
ആ മുടി രണ്ട പിന്നിട്ട പ്രേമമെന്ന സാരം.
ആ മുടി രണ്ടായി പിന്നിട്ടാൽ പ്രേമമെന്ന സാരം.
മുടി രണ്ട പിന്നിട്ട പ്രേമമെന്ന സാരം.
അതിലൊന്നു മുന്നോട്ടിട്ടാൽ എന്നോടാണ് ഈ പ്രേമം. അതിലൊന്നു മുന്നോട്ടിട്ടാൽ എന്നോടാണ് ഈ പ്രേമം.
ആ അതിലൊന്ന് മുന്നോട്ടിട്ടാൽ എന്നോടടി പ്രേമം.
ആ മുമ്പിലിരിക്കും പെൺപിള്ളാരെ കമ്പിയിലൊന്ന് പിടിച്ചോണേ.
മുമ്പിലിരിക്കും പെൺപിള്ളാരെ കമ്പിയിലൊന്ന് പിടിച്ചോണേ.
ആ മുമ്പിലിരിക്കും പെൺപിള്ളാരെ കമ്പിയിലൊന്ന് പിടിച്ചോണേ.
ആ മുമ്പിലിരിക്കും പെൺപിള്ളാരെ കമ്പിയിലൊന്ന് പിടിച്ചോണേ.
ആ കൊച്ചിന് പാല് കൊടുക്കും തള്ളക്ക് 80 പൈസ ടിക്കറ്റ്.
ആ കൊച്ചിന് പാല് കൊടുക്കും തള്ളയ്ക്ക് 80 പൈസ. ആ 80 വയസ്സിൽ ഗർഭിണിയായ ഒരു വല്യമ്മയ്ക്കും ടിക്കറ്റ്.
80 വയസ്സിൽ
ആ 80 വയസ്സിൽ ഗർഭിണിയായ ഒരു വല്യമ്മയ്ക്കും ടിക്കറ്റ്.
80 വയസ്സിൽ
വാടാ വടക്ക് വടക്കൻ പറൂര്.
വാടാ വടക്ക് വടക്കൻ പറൂര്.
ആ പള്ളി പുതുപ്പള്ളി കാർത്തികപ്പള്ളി.
പള്ളി പുതുപ്പള്ളി കാർത്തിക പള്ളി.
ആ കോട്ടയം തിരുവല്ല ചങ്ങനാശ്ശേരി.
കോട്ടയം തിരുവല്ല ചങ്ങനാശ്ശേരി.
കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കിലുകിലെങ്ങണരാ കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലെങ്ങണരാ കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലെങ്ങണ രാക്കിളികൾ വളകിലുക്കിയ കാലം, കുലുകുലുങ്ങണെ കാട്ടുപൂക്കൾ തിരികൊളുത്തിയ കാലം, പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ജാലകങ്ങൾ നീ തുറന്നു, ജാലകങ്ങൾ നീ തുറന്നു, ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിന്റെ കീഴിൽ നിന്നു. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിന്റെ കീഴിൽ നിന്നു. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിന്റെ കീഴിൽ നിന്നു. പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി, കൂട്ടുകാരിയായി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്ന് കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. മറന്നുപോയല്ലേ?
നിനക്കൊരു മന്ത്രകോടി വാങ്ങി വെച്ചു. മാല കോർത്തു ഞാൻ നിനക്കൊരു മന്ത്രകോടി വാങ്ങി വെച്ചു. പന്തലിട്ടു കാത്തിരുന്നു, പന്തലിട്ടു കാത്തിരുന്നു, ചന്ദനക്കുറി കൂട്ടി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. പൂവനങ്ങൾക്കറിയാമോ പൂവിൻ വേദന, പൂവിൻ വേദന.
പൂവിൻ
ഓടക്കുഴലിന് എന്തറിയാം, പാടും കരളിൻ തേങ്ങലുകൾ. ഓടക്കുഴലിന് എന്തറിയാം, പാടും കരളിൻ തേങ്ങലുകൾ. പൂത്തു പിന്നെയും ഈ മലർവാടിയിൽ പുയ്യാങ്കുഴലുകൾ പാടി.
പൂവനങ്ങൾക്കറിയാമോ പൂവിൻ വേദന,
പൂവനങ്ങൾക്കറിയാമോ വേദന, വേദന. പുഞ്ചിരി വിടരും മുൻപേ നിന്നെ പിച്ചെറിഞ്ഞു പൂവേ. പുഞ്ചിരി വിടരും മുൻപേ നിന്നെ പിച്ചെറിഞ്ഞു പൂവേ.
പിച്ചിയെറിഞ്ഞു
മിന്നും മാലയും ഇന്നലെ നൽകിയ കന്നി നിലാവിൻ കൈകൾ. മിന്നും മാലയും ഇന്നലെ നൽകിയ കന്നി നിലാവിൻ കൈകൾ.
നിലാവിൻ കൈകൾ.
വേദന.
വേദന.
ഓടക്കുഴലിൻ എന്തറിയാം, പാടും കരളിൻ തേങ്ങലുകൾ.
അടി.